റീസെന്റ് ഞാൻ കുറച്ച് വീഡിയോസ് കാണാനിടയായി. അതിനകത്ത് ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷീക്ക് ന്യൂട്രിക്സിന്റെ ഒരു ഗ്ലൂട്ടോത്തൈൻ ടാബ്ലറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതിൽ ഞാൻ കൊടുത്തേക്കുന്ന ബിഫോർ ഞാൻ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ആ, ഞാൻ നോർമലി എന്റെ ട്രാവലിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രാവലിനിടയിൽ എന്റെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാലും, ലൈക്ക് എന്ത് ഒരു സ്കിന്നിൽ എന്തെങ്കിലും ടാൻ അടിച്ചാലും എന്ത് ചെയ്താലും എന്നെ അത് ഒരുപാട് ബാധിക്കാറില്ല. കാരണം ഞാൻ ഈ- ഈ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്റെ സ്കിന്നിന് എനിക്ക് ബെനിഫിറ്റ്സ് തന്നിട്ടുണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ജാസ്മിൻ ജാഫറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയാണ്. ജാസ്മിൻ ജാഫർ എന്ന് പറയുമ്പോൾ എനിക്കറിയാം, ഇപ്പം എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ പകുതി മുക്കാൽ പേരും കയറിയിട്ടുള്ളത് is only because Jasmine Jaffar relate ചെയ്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ്. അല്ലാണ്ട് ഒരിക്കലും ഈ ടോപ്പിക് എന്താണ്, ഈ കോൺട്രവേഴ്സി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വെൽ നോൺ ആണ്. ഇനി പറഞ്ഞു തരാണെങ്കിൽ ആൾ ബേസിക്കലി ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം ആണ്. ഫാഷൻ കാര്യങ്ങളൊക്കെയായിരുന്നു പണ്ട് പ്രൊമോട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ വ്ളോഗിങ്ങും അതും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആണ്. ബിഗ് ബോസിൽ തന്നെ ഇപ്പം ഉണ്ടായിരുന്ന ഏഴ് എപ്പിസോഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആൾ തന്നെയാണ് ജാസ്മിൻ. ഇപ്പോൾ ജാസ്മിൻ ഇപ്പോൾ അറിയപ്പെടുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ലേബലിൽ തന്നെയാണ്. ഇപ്പം ഇപ്പം കറൻ്റ്ലി ജാസ്മിനുമായി ബന്ധപ്പെട്ടിട്ടൊരു കോൺട്രവേഴ്സി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ഒരു പ്രൊമോഷൻ പ്രൊമോ അല്ല ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോട്ട് ചെയ്തതിൻ്റെ ഭാഗവുമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയാണ്. ഒരു പെൺകുട്ടി ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ആൻഡ് ജാസ്മിൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആ വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ടാബ്ലറ്റ് പോലത്തെ സാധനമാണ് ആൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ആൻഡ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നതിൽ കൂടെ ആൾ കൺവേ ചെയ്യുന്നത്, ഞാൻ ഈ ഇത് രണ്ട് കൊല്ലം മുമ്പ് എൻ്റെ ഫേസ് ഇങ്ങനെയായിരുന്നു, ഇത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫേസ് ഇങ്ങനെയായി, സോ ഇതൊക്കെ എനിക്ക് തന്ന മാറ്റങ്ങളാണ്, എൻ്റെ സ്കിന്നിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കൂ, നിങ്ങൾക്ക് ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ഒരു കോൺട്രവേഴ്സി. സോ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ അഭിപ്രായം പറയാനാണ് ഇന്നത്തെ വീഡിയോ. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. ആദ്യം തന്നെ പ്രൊമോഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ആൾക്കാർ വരുന്നത് രണ്ട് പേഴ്സ്പെക്റ്റീവിലായിരിക്കും, രണ്ടോ മൂന്ന് പേഴ്സ്പെക്റ്റീവായിരിക്കും. I think എൻ്റെ ഒരു കോൺസെപ്റ്റ് അതിൽ കൂടുതലുണ്ടാവാം. ആദ്യത്തെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ മണി ഏർണിംഗ് പ്ലാറ്റ്ഫോം തന്നെയാണ്. സെക്കൻഡ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഫെയിം ആയിരിക്കും. തേർഡ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് തൻ്റെ ലൈഫിലുണ്ടാവുന്ന മെമ്മറീസ് അല്ലെങ്കിൽ തൻ്റെ ലൈഫിൽ ഇനി ഉണ്ടാവുന്ന ചേഞ്ചസ് എല്ലാം ലൈഫ് ലോങ് കാണാൻ പറ്റുന്ന, സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ. ഈ മൂന്ന് പേഴ്സ്പെക്റ്റീവിലാണ് പൊതുവെ എല്ലാവരും കയറുക. അപ്പം മണി എന്ന് പറയുന്നൊരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ഈ ഫാഷൻ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഇവരെ ചാനൽ കുറച്ച് റീച്ച് ആണെങ്കിൽ കുറേ മേക്കപ്പ് ബ്രാൻഡ്സുകളും അല്ലെങ്കിൽ ഈ എന്താണ് സ്കിൻ കളർ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ ബ്രാൻഡ് ടീമുകളൊക്കെ ഇവർ ഓട്ടോമാറ്റിക്കലി കോണ്ടാക്ട് ചെയ്യും.
എന്നിട്ട് ഇവർ യൂഷ്വലി ചെയ്യുക പെയ്ഡ് പ്രൊമോഷൻസ് ആണ്. എന്ന് വെച്ചാൽ ഇവരുടെ ഒരു പേഴ്സണൽ പേജിൽ കൂടെ ഇവരുടെ പ്രൊഡക്റ്റിനെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, like if they want to promote, അവരൊരു പെർട്ടിക്കുലർ എമൗണ്ട് അവരെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. എന്നിട്ട് അവർ ആ പ്രൊഡക്റ്റിനെ എന്ത് ചെയ്യുന്നു? പ്രൊമോട്ട് ചെയ്യുന്നു. സോ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ഇൻകം സോഴ്സ് ഏർണിംഗ് സാധനം തന്നെയാണ്. പക്ഷേ പെയ്ഡ് പ്രൊമോഷൻസിലോട്ട് വരുന്ന സമയത്ത് രണ്ട് കാറ്റഗറി ഓഫ് പെയ്ഡ് പ്രൊമോഷൻ ഉണ്ട്. ചില ആൾക്കാർ ഈ സാധനം ഉപയോഗിക്കാണ്ട് പ്രൊമോട്ട് ചെയ്യും, പൈസയ്ക്ക് വേണ്ടി മാത്രം. ചില ആൾക്കാർ യൂസ് ചെയ്തിട്ട് പ്രൊമോട്ടും ചെയ്യും. ഇനി ഉപയോഗിക്കാണ്ട് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിലും ഉപയോഗിച്ച് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാൻ കിട്ടുന്ന സമയം തന്നെ അതെങ്ങനെ റിവ്യൂ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ എടുത്തു പറയണം, ഏത് രീതിയിലായിരിക്കണം എനിക്ക് എൻ്റെ ഔട്ട്കം വേണ്ടത് എന്നുള്ളത് ഈ പ്രൊമോഷൻ അയച്ചു തരുന്ന വ്യക്തികൾ വളരെ ക്ലിയർ ആയിട്ട് പറയും. ക്ലിയർ ആയിട്ട്. ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകളൊന്നും പ്രൊമോട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഞാനും പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് ഒരു മൂന്നാലഞ്ചെണ്ണം. Not makeup അല്ല കേട്ടോ, ഞാൻ കുറേ വേറെ ഓരോന്നാണ് ഞാൻ ചെയ്യൽ. അതിൽ മേക്കപ്പ് റിലേറ്റ് ചെയ്ത് ഞാൻ ചെയ്ത ഒറ്റ പേജ്, ഒറ്റ ഒരു പ്രൊഡക്റ്റേ ഉണ്ടായിരുന്നു. കുറേ മുമ്പാണ് കേട്ടോ, ഇപ്പം എൻ്റെ പ്രൊഫൈലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. മന ആയുർവേദം എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു എന്താ പറയുക ഒരു എണ്ണ, നല്ല എണ്ണയാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ല എണ്ണയാണ്. ഞാൻ എൻ്റെ ഓയിലി ഫേസ് ആയിട്ടും ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തിരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കുറേ മുമ്പ് കേട്ടോ, എത്രയാ നാല് കൊല്ലം മുമ്പെങ്ങാനും ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം അന്ന് കുറച്ച് നല്ല റീച്ചിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ പ്രൊമോട്ട് ചെയ്തൊരു സാധനം. അപ്പം അന്ന് ഞാൻ ഈ സാധനം പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ കരുതിയത് ഈ പ്രൊഡക്റ്റ് എനിക്ക് അയച്ചു തരും, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ കയറി സംസാരിക്കാമെന്ന്. പക്ഷെ അങ്ങനെയല്ല, അവർ പറഞ്ഞു തരും നമ്മൾ എന്തൊക്കെയാണ് പറയേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു നോക്കട്ടെ എന്നിട്ടേ ഞാൻ പറയൂന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന കാണിച്ചിട്ടൊക്കെ രീതിയിലാണ് ഞാൻ ഈ സാധനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൊമോഷൻസ് എന്ന് പറയുന്നത് ഭയങ്കര യൂഷ്വൽ സാധനമാണ്. അത് യൂസ് ചെയ്തും യൂസ് ചെയ്യാണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈവൻ ജാസ്മിൻ ജാഫറിൻ്റെ കേസല്ല ഞാൻ പറഞ്ഞു, ജാസ്മിൻ ജാഫർ യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ വളരെ കോമൺ ആണ്. പക്ഷെ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബറെ ഇവർ പറ്റിക്കുകയല്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ പറ്റിക്കലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കോൺട്രവേഴ്സിയുടെ ഒരു ആരംഭം. എന്തായാലും let see how Jasmine respond to it.
ആ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല ഈ രണ്ട് ഫോട്ടോയും ഒരു എഡിറ്റഡ് ഫോട്ടോ ആണ്, പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ലിങ്ക് ലിങ്ക് എന്ന് ചോദിക്കുന്നത് എന്നൊക്കെയായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞിരുന്നത്. സോ ഫസ്റ്റ് തന്നെ ഞാൻ ക്ലാരിഫൈ ചെയ്യാം, ഈ രണ്ട് ഫോട്ടോയും എഡിറ്റഡ് ഫോട്ടോ അല്ല. ഇതിൽ ഏതാണ് ഈ കുട്ടി എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്? ലൈക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്റെ സ്കിൻ ബെറ്റർ ആയതാണോ എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ സ്കിൻ ഡൾ ആയിട്ടിരിക്കുന്നതാണോ ഞാൻ എഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, എനിക്കറിയില്ല. സോ ഇത് രണ്ടും എഡിറ്റഡ് അല്ല, രണ്ടും എന്റെ ആ സമയത്തുള്ള റോ സ്കിന്നാണ് കേട്ടോ. ഒന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നത് ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ആണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ സംതിങ്ങിനാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞാൽ കൊടുത്തേക്കുന്നത്. ലൈക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എന്റെ സ്കിന്ന് ഡൾ ആയിട്ടുള്ള ഒരുപാട് സമയങ്ങളുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴാവട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ എന്റെ സ്കിന്ന് ഡള്ളാവാറുണ്ട്, ഞാൻ അധികം സ്കിൻ കെയർ ഒന്നും ചെയ്തില്ലെങ്കിൽ എന്റെ സ്കിന്ന് ഡള്ളാവാറുണ്ട്, ഞാൻ ഈ പറയുന്നത് സപ്ലിമെന്റ്സ് എടുത്തില്ലെങ്കിൽ ഒക്കെ എന്റെ സ്കിന്ന് ഡള്ളാവാറുണ്ട്. അത് കഴിയുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ബാക്ക് ടു ആ ട്രാക്കിലോട്ട് വരേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ എന്റെ സ്കിൻ കെയർ ചെയ്യാറുണ്ട്. ആ സോ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അതിനകത്ത് ഞാൻ ഒരു തരത്തിലുള്ള ഒരു തുള്ളി എഡിറ്റിങ്ങോ എക്സ്പോഷർ കൂട്ടോ വിവിഡിടുവോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ആ ടൈമിൽ തന്നെ ഞാൻ വേറെ വീഡിയോസും എടുത്തതിന്റെ ഇത് കൊടുത്തേക്കാം. ഞാൻ എന്റെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോയപ്പോൾ ഉള്ളൊരു ടൈമാണ് കേട്ടോ അത്.
അത് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും. എനിക്ക് പഴയ ആ ഒരു ഫ്ലോയിലേക്ക് ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് സംസാരിക്കുമ്പോൾ കുറച്ച് ഞാനൊന്ന് തടയുന്നുണ്ട്, ആ ഒരു ട്രാക്കിലോട്ട് വരുന്നേ ഉള്ളൂ. യാ എന്നിട്ട് അതിനകത്ത് കുറച്ച് കമന്റ്സുകൾ ഞാൻ കണ്ടു. ഇത് എഡിറ്റഡ് ആയിരിക്കില്ല, മേ ബി ഫോണിന്റെ ചേഞ്ച് കാരണം അതിലുള്ള ഡിഫറൻസ് ആവും. ഞാൻ നോക്കിയ ഫോണൊന്നുമല്ല കേട്ടോ ആ സമയത്ത് ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാൻ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഫോണൊന്നുമല്ല. ഞാൻ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സിക്സ്റ്റീൻ പ്രോ ആണ്. കാരണം അതിന്റെ ഒരു ഇതും കൂടെ ഞാൻ കൊടുത്തേക്കാം, ഇനിയിപ്പം തെളിവില്ല എന്ന് പറഞ്ഞ ഒരു പ്രശ്നം വേണ്ട. ആ സമയത്ത് ഞാൻ ഉപയോഗിക്കുന്നത് സിക്സ്റ്റീൻ പ്രോ ആണ്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് സെവൻറ്റീൻ പ്രോ മാക്സ് ആണ്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ വീഡിയോ ഇടുമ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ ഉപയോഗിച്ചിരുന്നത് സിക്സ്റ്റീൻ പ്രോ തന്നെയാണ്. ഞാൻ ഈ ഇടയ്ക്കല്ലേ സെവൻറ്റീൻ പ്രോ മാക്സ് എടുത്തത്. ഓക്കെ, ഞാൻ ആ സമയത്തും എനിക്ക് ഓർമ്മയില്ല, ചെക്ക് ചെയ്യണം. I think എന്താണെങ്കിലും സിക്സ്റ്റീൻ പ്രോ ഒട്ടും കുറഞ്ഞ ഫോണൊന്നുമല്ല, അതിനകത്ത് വളരെ ക്ലാരിറ്റിയോടെ കാണാം. ഇനി ചില കമന്റ്സ് ഞാൻ കണ്ടത് ലൈറ്റിങ്ങിന്റെ ഡിഫറൻസ് ആവുന്നതാണ്. വേറെ ലൈറ്റിൽ ഇഷ്ടം പോലെ വീഡിയോസ് എടുത്തതുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. ലൈറ്റിങ്ങിന്റെ ഒരു ഇഷ്യൂ അല്ല കേട്ടോ, അന്ന് എന്റെ സ്കിന്നിന് ഡൾ ആയിരുന്നു. ട്രസ്റ്റ് മീ ഗൈസ്, അന്ന് എന്റെ സ്കിന്ന് ഡൾ ആയിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ എടുത്ത മറ്റേ വീഡിയോ, അതും എഡിറ്റഡ് ആണെന്ന് മേ ബി പറയാം. അതിലും യാതൊരു എഡിറ്റും കൊടുത്തിട്ടില്ല, എക്സ്പോഷർ കൂട്ടിയിട്ടില്ല, വിവിഡ് ഇട്ടിട്ടില്ല, ഒരു തരത്തിലുള്ള എഡിറ്റും ഇല്ല. വേണമെങ്കിൽ അതിന്റെ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഒന്നും ഞാൻ അതിലും ചെയ്തിട്ടില്ല. പിന്നെ എന്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഞാൻ സൂക്ഷിച്ചില്ലെങ്കിൽ എന്റെ സ്കിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഡള്ളാവും. ഞാൻ സൂക്ഷിച്ച് വളരെ കൃത്യമായി കൊണ്ടുപോയാൽ എന്റെ സ്കിന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എനിക്ക് പറ്റും. വളരെ ക്ലീൻ ആയിട്ട് ക്ലിയർ ആയിട്ട് എന്റെ സ്കിന്നിൽ അധികം അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. എന്റെ സ്കിന്ന് ഡൾ ആവാറുണ്ട്, ലൈക്ക് പെട്ടെന്ന് പിഗ്മെന്റഡ് ആവാറുണ്ട്. പക്ഷെ അത് മാറ്റാനും എനിക്കറിയാം. ഞാൻ
അപ്പോൾ ഇതാണ് വിഷയം. അതിൽ ജാസ്മിൻ ജാഫർ അപ്ലോഡ് ചെയ്തിട്ടുള്ള രണ്ട് ഫോട്ടോയും ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് സൈഡ് കൊടുക്കാം. അപ്പം റിയാക്ട് ചെയ്ത സമയത്ത് ഈ കുട്ടി പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ ഫോട്ടോയിൽ ഫിൽറ്റർ ഇല്ല എന്നും രണ്ടാമത്തെ ഫോട്ടോയിൽ ഫിൽറ്റർ ഉണ്ട് എന്നുമാണ്. വളരെ ക്ലിയർ ആയിട്ട് ഈ ലാസ്റ്റ് വീഡിയോയിൽ ജാസ്മിൻ അത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ജാസ്മിൻ കാണിക്കുന്നതിൽ വിവിഡിലോട്ട് ഇടാത്തതും അല്ലെങ്കിൽ എന്താണ് എഡിറ്റിംഗ് ചെയ്യാത്ത സാധനങ്ങളൊക്കെയാണ് ആൾ കാണിക്കുന്നത്. അപ്പം കുട്ടി എഡിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു, ആൾ എഡിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ കൂടെ നോക്കിയാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ആൾ എഡിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സാധനം എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇൻടേക്കാണ്, ഉള്ളോട്ട് എടുക്കുന്ന ഒരു ടാബാണ്. ഇത് എത്ര കാലം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇനി ഇത് ഇത്ര കാലം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തേ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ എന്നുള്ള കാര്യം അറിയില്ല. ആൻഡ് മൂന്നാമത്തെ ഒരു കാര്യം, എല്ലാവരുടെ ബോഡിക്കും ഇത് പിടിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. ആൻഡ് സൈഡ് എഫക്റ്റ് മൂലം ഇത് പഴയ വേഴ്സ് സിറ്റുവേഷനിലോട്ട് സ്കിന്ന് പോവോ എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് നല്ല വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കണം എന്നൊരു അഭിപ്രായം എനിക്ക് ഈ സാധനത്തിലുണ്ട്. ആൻഡ് ഈ ഫോട്ടോയിൽ എനിക്ക് മനസ്സിലാവുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ തന്നെ ഒരു കൊല്ലം മുമ്പുള്ള ഒരു ഫോട്ടോ നോക്കിയാൽ എന്നെ ഇതിനേക്കാളും കളർ ടോൺ കുറച്ച് ഡള്ളായിട്ടാണ് ഫീൽ ചെയ്യുക. കാരണം നമുക്ക് ഇയർ പോകുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ബോഡി ടേക്ക് കെയർ ചെയ്യും. ഇപ്പോൾ രണ്ട് ഫോട്ടോയിൽ ബേസിക് വ്യത്യാസം ജാസ്മിൻ മെലിഞ്ഞിട്ടാണ്, ഇതിൽ ജാസ്മിൻ തടിച്ചിട്ടാണ്. ആ ടൈം എന്ന് വെച്ചാൽ ജാസ്മിൻ കോൺട്രവേഴ്സിയിൽ ജീവിക്കുന്ന ഒരു സമയമാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു നൂലാമാലകളും അതിൻ്റെ കുറേ പ്രശ്നത്തിൽ ജീവിക്കുന്ന ഒരു ടൈമാണ് ജാസ്മിൻ. അപ്പോൾ ഓഫ് കോഴ്സ് ജാസ്മിനെ സംബന്ധിച്ച് ഭയങ്കരം മാനസിക സ്ട്രെസ്സും അതും ടെൻഷനും അങ്ങനത്തെ ഒരു പീരീഡാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുടെ ഫേസിൽ ഒരിക്കലും നമുക്ക് ഗ്ലോയോ അല്ലെങ്കിൽ ഷൈനിങ്ങോ കാണാൻ പറ്റില്ല. ഇപ്പോൾ ജാസ്മിൻ അതിൽ നിന്നൊക്കെ മാറി ഹാവിങ് എ വളരെ പോസിറ്റീവ് ഹാപ്പി ലൈഫ്, അതിൻ്റെ ഒരു ഗ്ലോ സ്കിന്നിൽ ഓഫ് കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇപ്പോൾ ജിമ്മ്, പിന്നെ ഇപ്പോഴത്തെ ജാസ്മിൻ്റെ ഒരു ഫുഡ് സ്റ്റൈൽ നോക്കി അറിയാം, കൂടുതലും ഫ്രൂട്ട്സ് ബെറീസ് ഒക്കെയാണ് ആൾ കഴിക്കുന്നത്. ഈ ഒരൊറ്റ സാധനമാണ് ജാസ്മിൻ്റെ സ്കിന്നിൽ ഇത്രത്തോളം ചേഞ്ച് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് പേഴ്സണലി പറയാൻ പറ്റില്ല. ആളുടെ സ്കിൻ കെയർ, ആളുടെ healthy body, healthy mind, water intake, food intake ഒക്കെ ഇതിനൊരു റീസണാണ്. ഇതേ സാധനം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇതൊന്നും ചെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഗ്ലോയിങ് സ്കിന്നിലോട്ട് എത്തൂല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യം, ഒന്ന്, നിങ്ങൾ ഏഴ് ദിവസമോ എട്ട് ദിവസമോ പത്ത് ദിവസം അല്ലെ ഒരു മാസം കുടിക്കുന്നതിന് റിവ്യൂ ഇടണം. കാരണം നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത്രയും ദിവസം കുടിച്ചതിന് റിവ്യൂ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി പഠിച്ച് കറക്റ്റായ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിടുക, പ്രോപ്പറായ സൈക്കോ എഡ്യൂക്കേഷൻ കൊടുക്കുക. ആൻഡ് ഇവിടെ ഒരു വീഡിയോയിൽ തന്നെ, ഇതിൽ ഏതിൻ്റെയോ ഇടയിൽ ഒരു വീഡിയോയിൽ തന്നെ ജാസ്മിൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരോടും ഇത് വാങ്ങി ഉപയോഗിക്കാൻ പറയുന്നില്ല, വേണ്ടൊരു ലിങ്ക് കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ സ്കിൻ വൈറ്റനിങ്ങിൽ ഇമ്പോർട്ടൻസ് ഉള്ള എല്ലാവരും ഇത് കയറി കമൻറ്റ് ചെയ്യും. ഇത് കമൻറ്റ് ചെയ്ത് ഇത് വാങ്ങി യൂസ് ചെയ്തിട്ട് ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവർ മൂവലി ലീഗലി മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയൊരു കേസിലോട്ടോ അല്ലെങ്കിൽ ക്രൈമിലോട്ട് പോകുന്ന ഒരു സാധനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. ഇങ്ങനത്തെ ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ പ്രോസും കോൺസും മനസ്സിലാക്കണം. നിങ്ങൾക്ക് എത്രയോ പ്രൊമോഷൻസ് കിട്ടും, എത്രയോ ഫോട്ടോഷൂട്ട്സ് കിട്ടും, അതിൽ നിന്നൊക്കെ ഏണിങ് കിട്ടും. ഒന്നും വേണ്ട, നിങ്ങളൊരു വീഡിയോ ഇട്ടാൽ തന്നെ one lakh two lakh three lakh above reach കിട്ടും. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെ ശ്രദ്ധ കൊടുക്കണം എന്നൊരു അഭിപ്രായമുള്ളത്. അതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ പഠിച്ചിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ആ പ്രൊഡക്റ്റിനെ സോഷ്യൽ മീഡിയയിലോട്ട് ഇടുക. അറ്റ് the same time ആ പോസ്റ്റിൽ എങ്ങനെയാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലൊരു ഷോർട്സോ വീഡിയോസോ പോലെ വന്നിട്ട് എല്ലാ പ്രോസും കോൺസും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഈ തരത്തിലുള്ള controversies to an extent avoid ചെയ്യാൻ. ഇതിന് കൂട്ടത്തിൽ തന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പേഴ്സണലി ചെയ്തിട്ടുണ്ട്. ആ ചേഞ്ചസ് ഒക്കെ എൻ്റെ സ്കിന്നിനെ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ മതി, ഇത് ഇങ്ങനൊരു വിഷയത്തിലോട്ട് പോകാണ്ട് നിൽക്കാൻ. ഓക്കെ.
ഞാൻ ഒരുപാട് പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ആഹ് ഇഷ്ടംപോലെ പ്രൊഡക്ട്സുകൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഒ- ഒരു ഒരു പർട്ടിക്കുലർ മോയ്സ്ചറൈസർ മാത്രമായിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ എന്റെ കുറെ എ- എന്റെ ഇപ്പം എന്റെ കബോർഡ് നോക്കിയാൽ തന്നെ കാണാം, എന്റെ കയ്യിൽ ഒരു നാലോ അഞ്ചോ മോയ്സ്ചറൈസർ ഉണ്ട്, ഒരു നാലോ അഞ്ചോ സൺസ്ക്രീൻ ഉണ്ട്. എന്റെ കയ്യിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആഹ് ഇതിനകത്ത് എല്ലാത്തിനും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വരുമ്പം അവരതിൽ നിന്ന് യൂസ് ചെയ്യാറുണ്ട്. ആഹ് അപ്പോ ആഹ് ഈ പെൺകുട്ടി എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മേ ബി ഓക്കെ, ഇനിയിപ്പം എന്തെങ്കിലും അത് കണ്ടപ്പോൾ കുട്ടിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. സോ എനിക്കിത് ക്ലാരിഫൈ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാനത് ക്ലാരിഫൈ ചെയ്യുന്നത്. അത് കുറെ റിയാക്ഷൻ ചാനലുകൾ എടുത്ത് ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. സി, ഞാൻ എന്റെ വീഡിയോസ് ഒരുപാട് റിയാക്ഷൻ ചാനലുകൾ റിയാക്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമല്ലായിരിക്കും, നിങ്ങൾക്ക് അതിനെന്തെങ്കിലും സന്തോഷം ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്കത് കേൾക്കുമ്പോൾ, നമുക്കത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെ അത് ഉള്ളോണ്ട് നമുക്കത് വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. എനിക്ക് എന്റെ ഓഡിയൻസിനെ എനിക്ക് മനസ്സിലാക്കണം, ഇത് അങ്ങനെ അല്ല കേട്ടോ, ഞാൻ നിങ്ങളെ ചീറ്റ് ചെയ്യല്ല എന്നുള്ളത്. പിന്നെ ഞാൻ പ്രൊമോഷൻസ് മാത്രമേ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പ്രൊമോഷന് വേണ്ടി മാത്രമാണ്. ഒബ്വിയസ്ലി ഞാൻ പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് I think എനിക്കൊരു നാല് വർഷം നാല് വർഷം ആവാറായി, നാല് വർഷം നാലര വർഷം ആവാറായി.
ഞാൻ ഇത്രയും നാളായിട്ട് എന്റെ ചാനൽ ബിൽഡ് ചെയ്ത്, എന്റെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും, എനിക്ക് ഫേസ്ബുക്ക് ഇല്ല കേട്ടോ. ഫേസ്ബുക്കിൽ എന്റെ എന്റെ ചാനലാന്ന് പറയുന്ന കൂട്ടത്തിൽ എല്ലാം പറഞ്ഞു. ഫേസ്ബുക്ക് ആണെന്ന് പറഞ്ഞ് ആരോ എന്റെ ഇതൊക്കെ വെച്ചിട്ട് എന്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ആ സെക്കൻഡിന് അപ്പുറത്തുകൊണ്ടേ പോസ്റ്റ് ചെയ്ത് ആരോ ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് എന്റെ അല്ല, എന്റെ ഫേസ്ബുക്ക് അല്ല. ഞാനത് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സോ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഞാൻ സ്റ്റാർട്ട് ചെയ്ത എന്റെ ഒരു സമയം തൊട്ട് ലൈക്ക് നമുക്കൊരു നമ്മുടെ ആവശ്യം എന്താണ്? നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവണം, നമുക്ക് ഫെയിം ഉണ്ടാവണം, നമ്മളെ നമുക്കായിട്ടൊരു ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. എന്റെ വിശ്വാസം ഞാൻ അങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണ്. അത് പുറത്തുനിന്ന് കാണുന്നവർക്ക് വളരെ ചെറുതാവാം, എന്താവാം, പക്ഷെ എനിക്ക് ചിലർക്ക് വലുതാവാം. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്തത് വളരെ വലിയൊരു കാര്യമാണ്. സോ ഞാനത് ക്രിയേറ്റ് ചെയ്തെടുക്കുമ്പം എനിക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവുന്നത് പ്രൊമോഷൻസിനും ആഡ് ചെയ്യുന്നതായിരിക്കും. ഒബ്വിയസ്ലി ഞാനത് ചെയ്യും, ഉറപ്പായും ഞാനത് ചെയ്യും. അതിന്റെ അർത്ഥം നിങ്ങളെ ചീറ്റ് ചെയ്യണം, നിങ്ങളെ പറ്റിക്കണം. ഞാൻ എന്റെ ഒരു പ്രൊമോഷൻസോ അല്ലെങ്കിൽ എന്റെ ഒരു പ്രൊഡക്റ്റുകൾ പോലും ഞാൻ എന്റെ ശരീരത്തോ ഞാൻ കഴിക്കാതെയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറില്ല. നിങ്ങളിത് വാങ്ങിച്ചേ പറ്റൂ എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം
ഒരു ലെങ്തി വീഡിയോ ആണ്, അറൗണ്ട് സിക്സ്റ്റീൻ മിനിറ്റ്സ് ഉണ്ട്. ആൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്രധാന ഭാഗങ്ങൾ മാത്രമേ ഞാനിവിടെ എടുത്ത് സംസാരിക്കുന്നുള്ളൂ. കാരണം കുറേ ഭാഗങ്ങളൊന്നും എടുത്തു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ആൾ വളരെ ക്ലിയർ ആയിട്ട് ആളുടെ സൈഡ് ഓഫ് ആംഗിൾ ആൾ കാണിച്ചു. ആൾ മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് പ്രൊമോഷൻസ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രൊമോഷൻസ് കണ്ടിന്യൂ ചെയ്യും. പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യുന്നത്. ആൻഡ് സെക്കൻഡ് തിങ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഫോഴ്സ് ചെയ്യുന്നില്ല വാങ്ങാൻ. വാങ്ങാൻ ഇഷ്ടമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി. And at the same time എൻ്റെ ചാനലിൽ കൂടെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ മോശപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ you don't want to see my channel or do thing. അത് വളരെ ക്ലിയർ ആയിട്ടുള്ള സാധനമാണ്. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാനലിൽ ഹേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനൽ കാണണ്ട, അവിടെ വിഷയം തീർന്നല്ലോ. അല്ലെ ആ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്ന സാധനം ഒഴിവാക്കാം. ആൻഡ് സെക്കൻഡ് തിങ്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും വാങ്ങണോ വാങ്ങണ്ടയോ എന്നുള്ളത് നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് മാത്രമാണ്. നമുക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങാനോ യൂസ് ചെയ്യാനോ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ആ പ്രൊഡക്റ്റ് വാങ്ങരുത്, യൂസ് ചെയ്യരുത്. നമ്മൾ ആർക്ക് വേണ്ടി വാങ്ങണം, എന്തിനു വേണ്ടി വാങ്ങണം? അപ്പോൾ അതൊക്കെ ഈ കേസും അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും അങ്ങോട്ട് ഒരുപാട് പ്രൊമോഷൻസ് വരും, സ്കിൻ വൈറ്റനിങ് അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ. അപ്പോൾ നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും മാത്രം യൂസ് ചെയ്യുക. കെമിക്കൽ പ്രൊഡക്ട്സിൽ കൂടെ നമുക്ക് ഫാസ്റ്റ് റിസൾട്ട് ഉണ്ടാവും, ഓഫ് കോഴ്സ് സത്യമാണ്. കുറേ അങ്ങനത്തെ ക്രീംസും പ്രൊഡക്റ്റും കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് അതിൻ്റേതായ രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ട്. ഉള്ള കളറ് മാത്രമേ ഒരു വ്യക്തിക്ക് ഉണ്ടാവൂ. അത് കൂട്ടിക്കൊണ്ട് വരുന്നതിനേക്കാൾ ഉപരി ഉള്ള കളറും ഇല്ല സ്കിന്നും വളരെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നാച്ചുറലായിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്, ടെക്നിക്സ് ഉണ്ട്. ടൈം ടേക്കിംഗ് ആണെങ്കിലും റിസൾട്ട് അടിപൊളിയായിരിക്കും. സ്കിന്നിന് വേറെ സൈഡ് എഫക്റ്റോ സ്കിൻ ക്യാൻസേഴ്സോ ഒന്നും ഉണ്ടാവില്ല. സോ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആൻഡ് സെക്കൻഡ് തിങ്, റിയാക്ഷൻ വീഡിയോക്കാർക്ക് ഒരിക്കലും ജാസ്മിൻ ജാഫറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ജാസ്മിൻ ജാഫറിൻ്റെ അടുത്ത് ഒരു പ്രശ്നവുമില്ല. പല വിഷയങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നു, നമ്മൾ എടുക്കുന്നു, നമ്മളുടെ ഒപ്പീനിയൻ പറയുന്നു, സംസാരിക്കുന്നു, വിത്ത് റെസ്പെക്റ്റ് അവസാനിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ല അതിലൊരിക്കലും ഒരു ഹേറ്റോ ഒരു നെഗറ്റിവിറ്റിയോ ഒന്നും സ്പ്രെഡ് ചെയ്യുന്നില്ല. ആൻഡ് നമ്മൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചാലും ലവ് ഉള്ളവർക്ക് എന്നും ലവ് ആയിരിക്കും, ഹേറ്റ് ഉള്ളവർക്ക് എന്നും ഹേറ്റ് ആയിരിക്കും. സോ that's it guys. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till it's bye.